കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. GRACE VOICEിലൂടെ ഇന്ന് ഈ സമയം ഒരു ദൈവശബ്ദം കൈമാറാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെയാണ് വായിക്കുന്നത്: നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗം. യാക്കോബുമായി ബന്ധപ്പെട്ട് യഹോവയായ ദൈവം യാക്കോബിനോട് കൊടുക്കുന്ന ഒരു വാക്ക്, ഒരു വാഗ്ദത്തമാണ്. ദൈവത്തിന് സ്തോത്രം. യാക്കോബ് 28-ാം അധ്യായം 10-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴാണ് ഈ സന്ദർഭത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാപാർത്തു. Praise the Lord. തന്റെ സ്വഭവനത്തിൽ നിന്ന് യാക്കോബ് ലാബാന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവൻ അവിടെ പാർത്തു, രാപാർത്തു. Praise the Lord. തൊട്ട് അടുത്ത മുൻപിലത്തെ നിമിഷങ്ങളിൽ തന്റെ ലൈഫിനകത്ത് വളരെ അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങളാണ് കടന്നുപോയത്. അത് മറ്റൊന്നുമല്ല, യാക്കോബിനെ ഇസഹാക്ക് അനുഗ്രഹിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട സമയം. ഏശാവ് തന്നോട് കോപിച്ചു നിൽക്കുമ്പോൾ ഏശാവിന്റെ അനുഗ്രഹവും തട്ടിയെടുത്ത് അമ്മയുടെ വാക്ക് കേട്ട് ലാബാന്റെ വീട്ടിലേക്ക് താൻ പോവുകയാണ്. ലാബാന്റെ വീട്ടിലേക്ക് പോകുന്ന വേളയിൽ താൻ ഒറ്റയ്ക്കായി മാറി. താൻ ആരുമില്ലാത്ത, അമ്മയില്ലാതെ, അപ്പനില്ലാത്ത, സഹോദരങ്ങൾ ആരുമില്ലാത്ത ഒറ്റയായി നിൽക്കുന്നൊരു സമയത്ത് യഹോവയായ ദൈവം തന്നോട് പറയുന്ന വാഗ്ദത്ത വാക്കുകളാണെന്ന് വായിച്ചു കേട്ടത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഒറ്റപ്പെടലുകൾ അനുഭവിക്കാത്തവരായി ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാകത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഏതൊക്കെയൊക്കെ പല രീതികളിലും നാം ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരാണ്. ആരുമില്ലാത്ത സന്ദർഭങ്ങൾ ഉണ്ടാകും. ഒരു പക്ഷെങ്കിൽ എല്ലാവരും ഉള്ളപ്പോൾ തന്നെ നാം ആരുമില്ലാത്ത ഒരു ഫീലിംഗിലേക്ക് വരുന്ന സന്ദർഭങ്ങളുണ്ടാകും. പല രീതികളിൽ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചവരും അനുഭവിക്കുന്നവരും ഒക്കെ ആയിരിക്കാം നാം ഏവരും. പ്രശ്നം. പക്ഷെ അതിന്റെ നടുവിലും പിതാവായ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവം പറഞ്ഞ വാക്കുകൾ നമ്മുടെ മേൽ നിറവേറ്റുവാനിടയായിത്തീരും. ദൈവത്തിന് ഇഷ്ടം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ തൊട്ട് മുൻപിലത്തെ നിമിഷം അമ്മയുണ്ടായിരുന്നു കൂടെ, അപ്പനുണ്ടായിരുന്നു, സഹോദരനായ ഏശാവ് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുമ്പോൾ ബെർഷേവയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ, ആ സ്ഥലത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിലും അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കാണാൻ കഴിയുന്നു, സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാവാ. ഹല്ലേലൂയ. അവൻ ലക്ഷ്യമിട്ടത് ലാബാന്റെ വീട്ടിലാ. പക്ഷെങ്കിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു, ഇരുണ്ടു, ഭൂമി ഇരുണ്ടു. ദൈവത്തിന് സ്തോത്രം. ഒറ്റയ്ക്കായി, ആരോട് സംസാരിക്കും? ഇന്നലെ യാക്കോബെ അങ്ങയുടെ അനുഭവം എന്തായിരുന്നു? ഇന്നലെ ആ സ്തോത്രം നല്ല വീട്ടിൽ, നല്ല കിടക്കയിൽ, നല്ല ആഹാരം കഴിച്ച്, നല്ല സന്ദർഭത്തിൽ, മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ കിടന്നുറങ്ങിയ ഒരവസ്ഥയിൽ നിന്ന് പിറ്റേ ദിവസമായപ്പോഴേക്ക് യാക്കോബ് ഒന്ന് ഒറ്റപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. തന്റെ കൂടെ ആരുമില്ല. ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അടുത്ത സന്ദർഭം കാണാൻ കഴിയുന്നത് സൂര്യൻ അസ്തമിക്ക കൊണ്ട് താൻ അവിടെ രാപാർത്തു. അപ്പം ഒറ്റപ്പെട്ടത് മാത്രമല്ല, ആമേൻ, ആ സിറ്റുവേഷനിൽ സൂര്യൻ അസ്തമിച്ചു, തനിക്ക് മുൻപോട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കുവാൻ കഴിയാതെ ഇരുട്ട് മൂടിക്കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഇരുട്ടെന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടായി, മുൻപോട്ട് എങ്ങനെ പോകണം? ആമേൻ. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അവിടെ രാപാർക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയാത്ത, മുൻപോട്ട് സ്റ്റെപ്പ് വെക്കാൻ കഴിയാത്ത, ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിനകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാകുന്ന ഇപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയാ കടന്നു പോകുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവ് ഈ തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അത് ദൈവത്തിന് അങ്ങയോട് എന്തോ കൈമാറാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് അങ്ങയോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഏതെങ്കിലുമൊക്കെ സ്ട്രഗിളിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ഓർത്തോ, ആമേൻ, മനുഷ്യര് കൈവിടും, അപ്പൻ കൈവിട്ടേക്കാം, അമ്മ കൈവിട്ടേക്കാം, സഹോദരങ്ങളൊക്കെ കൈവിട്ടേക്കാം. പക്ഷെ കൈവിടാത്ത ഒരുവനേയുള്ളൂ, സർവശക്തനായ ദൈവം മാത്രമാണ്. Praise the Lord. രാവാർക്കുന്ന ആ സമയത്ത് ആ മിശ്രോത്തരം താഴോട്ടുള്ള വാക്യത്തിൽ അവിടെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തോളം ഉയർന്നിരിക്കുന്ന ഒരു ഗോവയുടെ താൻ സ്വപ്നം കാണുകയാണ്. അവിടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും കാണുന്നു. അതിന് തൊട്ടടുത്ത വാക്യത്തിൽ 15-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവനോട് സംസാരിക്കും, നീ പോകുന്നിടത്തൊക്കെയും ഒന്ന് ഞാൻ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് മടക്കി വരുത്തും. ഒന്ന് ഞാൻ നിന്നെ കാക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവം ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരോട്, സഹോദരങ്ങളോട് ആ മിശ്ര ഈ വചനത്തിലൂടെ ഇടപെടുന്നത്, ഞാൻ നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്.
നിങ്ങളുടെ ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഏത് പ്രശ്ന സങ്കീർണമായ അവസ്ഥയിലൂടെ കടന്നു പോയിക്കോട്ടെ, പക്ഷെ ആ സന്ദർഭത്തിനകത്ത് ഞാൻ നിങ്ങളെ കാത്തു പരിപാലിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. ആരും കൂടെ കാണത്തില്ല, പക്ഷെ ദൈവം കൂടെ കാണും. രണ്ടാമത്തെ പദം പറയുകയാണ്, മടക്കി വരുത്തും. ഹല്ലേലൂയ. ഇന്നലകളിൽ സന്തോഷമായിരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു, ഇപ്പോൾ ഒറ്റയായിട്ട് നിൽക്കുന്നു. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തി, യാക്കോബേ, അങ്ങേ നിൻ മടക്കി വരുത്തുന്ന ഒരു ദൈവമാണ്. നീ ഇവിടെ നിന്ന് എന്ന് ഉപേക്ഷിക്കപ്പെട്ടവനായി പോകുകയല്ല, നിന്നെ ഒരിക്കൽ ഞാൻ മടക്കി വരുത്തും. ദൈവത്തിന് സ്തോത്രം. മൂന്നാമത്തെ പദം പറയുകയാണ്, ആമേൻ, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. മൂന്ന് പദങ്ങളാണ് ആ ഭാഗത്ത് പറയുന്നത്. ഒന്ന്, ഞാൻ നിന്നെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. രണ്ട്, നിന്നെ ഞാൻ മടക്കി വരുത്തും. മൂന്ന്, ആമേൻ, ഞാൻ നിന്നോട് അരുളി ചെയ്തതൊക്കെയും നിവർത്തിക്കും. എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, എന്റെ സുഹൃത്തുക്കൾ, എന്റെ സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ഏവരോടും ഞാൻ ആത്മാവിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഇത്ര മേൽ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വാക്കുകൾ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഇന്ന് രാത്രിയിൽ നമ്മോട് കൈമാറുകയാണ്. നമ്മളുടെ സിറ്റുവേഷൻ ഏതുമായിക്കോട്ടെ, നമ്മളുടെ പ്രശ്നങ്ങൾ ഏതുമായിക്കോട്ടെ, നാം ഏത് സാഹചര്യത്തിലൂടെ വേണേ കടന്നു പോയിക്കോട്ടെ, പക്ഷെ ആ സാഹചര്യത്തിന് നടുവിലും ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്ന ഒറ്റ കാര്യം, ഞാൻ നിങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്, ഞാൻ നിങ്ങളെ മടക്കി വരുത്തുന്ന ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. അടുത്ത വാദം പറയാം, ഞാൻ നിങ്ങളോട് അരുളി ചെയ്തൊക്കെ നിവർത്തിക്കുന്ന ദൈവമാണ്. നമ്മുടെ ഒറ്റപ്പെടലുകൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം നിരത്തി വെക്കാൻ കൊള്ളാവുന്ന ഒരു സന്നിധി ഉണ്ടെങ്കിൽ അത് കർത്താവിന്റെ കരത്തിൽ മാത്രമേ. നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിലേക്ക് അവൻ മടക്കി വരുത്തുന്നൊരു ദൈവം. നിങ്ങൾക്കൊരു സമയത്ത് സന്തോഷമുണ്ടായിരുന്നു, ആനന്ദമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ലാത്തൊരു ശൂന്യതയാണോ? ദൈവത്തിന്റെ വചനം പറഞ്ഞ് ഞാൻ നിങ്ങളെ ആ സന്തോഷത്തിലേക്ക് മടക്കി വരുത്തും. നിങ്ങൾ ശൂന്യതകളെ മാറ്റി സന്തോഷത്തിലേക്ക് മടക്കി വരുത്തുന്ന ദൈവമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക്, നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന ഒരു ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടെത്തിക്കും. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മളോട് പറഞ്ഞത് സകലതും നിവർത്തിക്കാൻ അവൻ ശക്തനാണ്. വിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ ആമീൻ സ്തോത്രം പ്രാർത്ഥിക്കുക. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.